നമസ്കാരം. സോഷ്യൽ മീഡിയ വഴി പ്രശസ്തനായ ഒരു സിനിമാ ആസ്വാദകനെ പൊതുമധ്യത്തിൽ അപമാനിച്ചെന്നാരോപിച്ച് വിമർശനം നേരിടുകയാണ് aishwarya lekshmi. arattannan എന്ന സന്തോഷ് വർക്കിയാണ് താരം. ഷേക്ക് ഹാൻഡിനായി കൈനീട്ടിയപ്പോൾ ഐശ്വര്യ മൈൻഡാക്കിയില്ല എന്നാണ് ചില അവരിൽ ചിലർ കാണുന്ന കുറ്റം. താൻ നായികയായ hello mummy എന്ന ചിത്രത്തിന്റെ ആദ്യ ഷോ കാണാൻ കൊച്ചിയിലെ തിയേറ്ററിൽ ഐശ്വര്യ എത്തിയപ്പോഴാണ് വിവാദത്തിനാസ്പദമായ സംഭവം നടക്കുന്നത്. സിനിമ കണ്ടിറങ്ങി വന്ന അവർ ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ ക്യാമറയ്ക്ക് മുൻപിലേക്ക് എത്തിയിരുന്നു. താരത്തിന് നേരെ കൈനീട്ടുന്നു. ഐശ്വര്യ അത് അവഗണിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. aishwarya lekshmi സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് arattannan പറഞ്ഞിരുന്നു. നേരത്തെ ഇൻസ്റ്റാ റീലിലൂടെയാണ് താരം ഇക്കാര്യം പറഞ്ഞത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. സന്തോഷ് വർക്കിയെ ട്രോളിലൂടെ കടന്നാക്രമിക്കുകയാണ് സോഷ്യൽ മീഡിയ. വളരെ രൂക്ഷമായ പ്രതികരണങ്ങളും ട്രോളുകളുമാണ് സന്തോഷ് വർക്കിക്ക് നേരിടേണ്ടി വരുന്നത്. അതേസമയം കൈ കൊടുക്കണോ വേണ്ടയോ, സെൽഫിക്ക് പോസ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം എല്ലാ മനുഷ്യരെ പോലെ സെലിബ്രിറ്റികൾക്കുമുണ്ട്. ഒരാൾ ഒരു ദിവസം പല സമയത്ത് വന്ന് ഹസ്തദാനം നടത്തുന്നത് അത് നിഷ്കളങ്ക ഉദ്ദേശത്തോടെയാണെന്ന് മനസ്സിലാക്കാൻ പ്രത്യേക വൈഭവത്തിന്റെ ആവശ്യമില്ല. ഒപ്പം തൊട്ടപ്പുറത്ത് നിന്ന് തന്നെ ലിപ് ലോക്ക് ചെയ്യണമെന്ന് പറഞ്ഞ ഒരാൾ ഇപ്പുറത്ത് വന്ന് കൈനീട്ടുമ്പോൾ അത് തിരിച്ചു കൊടുക്കാത്തത് അവരുടെ മാന്യത. കൈ നീട്ടി ഒരെണ്ണം കൊടുത്തിരുന്നെങ്കിൽ പോലും പൊതുസമൂഹം അവരെ കുറ്റപ്പെടുത്താനും സാധ്യതയില്ല.